ആരെങ്കിലും വന്നിട്ടാ? ഇതാരാ വന്നേ?
നിർത്ത്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ബ്രോ പേരെന്താന്ന്?
ആ
പേരെന്താ അതിന്റെ പേരെന്താ ചോദിക്കുന്നത്?
അക്കറോജി ബ്രോ.
അല്ല സ്മൂത്ത് സ്റ്റാർ.
ആ ഈ മറ്റോന്റെ പേരെന്താന്ന്?
ഹലോ
ഹലോ.
എന്താടാ വായില്ലേടാ?
എന്താടാ മോനെ?
പേരെന്താ?
ഇവന്റെ വായിൽ എന്തോ കുത്തിക്കയറ്റി മുഖംമൂടി അങ്ങ് ആരും കാണാണ്ടിക്കെ നല്ല കഥ തന്നെ ഇത്.
വാ കീറിയോണ്ടാണോടാ മാസ്ക് വെച്ചേക്കുന്നേ?
ഇത് ഇവരാണ് മറ്റോനെ നിന്നിട്ടാ.
എന്താണ് എന്താണ് എന്താണ്?
പീടി.
ഞാൻ തന്നെ വീട് എന്തായിക്ക് വേണ്ട പറ. ഞാൻ തന്നെ മോനെ, ഞാനാടാ, നീ ആര് മോനെ? ഞാൻ തന്നെ.
സാമാനം കയറുന്നുണ്ടാ ബ്രോ മാസ്ക് ഇട്ട് നടക്കുന്നേ? ഹലോ
ഹലോ.
ബ്രോ അടിക്കല്ലേ ബ്രോ.
പീടി പീടി ഞാൻ തന്നെ ഏട്ടാ. എന്താ പ്രശ്നമുണ്ടാ? ഡി ജി പി ഞാനേ, D G P G P sac. എന്താ എന്താ പ്രശ്നം എന്താ?
വാ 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 കേറ് കേറ്.
കേറിയടി മുച്ചിരിനെ സംഗതി കേറി. ഏ ജമലി പൊങ്ങിയാ?
വല്ല തരത്തില് പോയി കളിക്കണ മൊണ്ണെ. മുച്ചിരിനെ കയറിടിക്കാം.
മുച്ചിരി കേറിയടി, മുച്ചിരി.
ഞാൻ തന്നെ പീടി. എന്താ വേണ്ടേ?
മറ്റൊരാളാ.
ഞാൻ വിചാരിച്ച ഞാൻ തന്നെ പീടി എന്ന് പറഞ്ഞില്ലേ? അല്ല അന്നെന്താ? അല്ലാ
എന്തൊക്കെയാണ് ഇവിടെ കാണിക്കുന്നേടാ?
ബഗ്ഗാക്കല്ല മുച്ചിരി.
മുച്ചിരി ഞാൻ ഇന്നെ. ആ വണ്ടി കയറി വന്നിട്ടാ നമ്മ തന്നെ. എന്താ പ്രശ്നമുണ്ട് നിങ്ങക്ക്?
എന്താടാ
പീടി ഞാൻ തന്നെ.
നായക്കിടുന്ന
സാധനല്ലേ ബൈക്ക്, ആ സാധനം
പോയി പോയി നിന്റെ അച്ഛനോട് പോയി പറ. നിനക്ക് അച്ഛനുള്ള വീട്ടില്
നീ ഏതാ? അങ്ങനെയാ മൊണ്ണെ. ആഹാ നീ ഏതാടാ?
നിനക്ക് വാ തുറന്ന് സംസാരിക്കാൻ അറിയില്ലടാ മോനെ. വാ തുറന്നാ തെറി വരത്തുള്ളൂടാ.
ആ
എടാ
സാമാനത്ത് ഭാര്യയുടെ മൊണ്ണെ പോയിട്ടാ.
ഒന്ന് പോടാ.
ചട്ടി മാസ്ക്.
എടാ മൊണ്ണെ മൊണ്ണെ നിന്നോട് സംസാരിച്ചില്ലല്ലോ. എടാ എടാ ഒരു മിനിറ്റ്. എടാ ബുസ്സേ ഒരു മിനിറ്റ്. എടാ എടാ നിന്നോട് സംസാരിച്ചില്ലല്ലോ. നിന്നെ വെള്ളയോടല്ലേ സംസാരിച്ചത്. നീ എന്തിനീ കണ്ടവന്റെ ഇതൊക്കെ കേറി പിടിക്കാൻ നട- നടക്കണേ? നീ ആര്? നീ നീ ആര്? നീ എടാ നീ എന്റെ കൂട്ടത്തിലുള്ളവനല്ലേ പറഞ്ഞേ. തെറി വിളിക്കേണ്ട ആവശ്യമില്ല ഇവിടെ. തെറി വിളിക്കേണ്ട ആവശ്യമില്ല. തെറി വിളിക്കണ്ട. എടാ പോടാ മൊണ്ണെ. നീ തെറി വിളിച്ചെന്തിനാ? തെറി വിളിച്ചെന്തിനാ?
മൊണ്ണെ പോയിട്ട്
I M S ഉണ്ട്, I M S ഉണ്ട്, I M S ഉണ്ടാ? ഇ എം എസ് ഉണ്ടാടാ? ഇ എം എസ് ഉണ്ടാടാ?
ഇ എം എസ് നോക്കട്ടെ. ഇ എം എസ് ഇല്ല, ഇ എം എസ് ഇല്ല. ആറ് മിനിറ്റ് ആകുമ്പോ പൊങ്ങും ഇപ്പൊ.
ഓനടിച്ച് ഓനടിച്ചു സേഫ് സോണിൽ.
ഓ, ഈ ഹോസ്റ്റേജ് എടുക്കേ.
Okay okay okay. BOBOY അവനെ വേണം എടുക്കാൻ കേട്ടോ. അവനെ അവനായിരുന്നു പ്രശ്നം.
അവനെ എടുക്ക, അവനെ
ആ
ഓനടിച്ചപ്പോ എന്ത്?
ആറാട്ട വള പിടിക്കുന്ന എന്റെ ചങ്ങയോട് പറയണം കേട്ടാ. നീ ആറാട്ട വള കളിപ്പിക്കാൻ വന്ന മൊണ്ണ. ആ വന്ന് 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 അടി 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 അടി.
അത്രയുള്ള.
ആ കടക്ക് ആ
എടാ അത് ഏതാടാ? അത് ആരാടാ തെറിപ്പിച്ചേ?
ചീത്ത മൊണ്ണ.
ആ സ്ലൈഡ്.
ഓ
എടാ മോനെ.
വാണക്ക് വാണക്കിന്റെ രണ്ടു അട തീട്ടം.
വാ, വാ, വാ. എടാ അവനെ ക്യാരി അടി, എടാ അവനെ ക്യാരി അടിടാ, അവനെ ക്യാരി അടി. എടുക്ക് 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 എടുക്ക്.
ആ അത് ശരിയാണ്, വെയിറ്റ് ആക്ക് നീ. ആ
കീഴൊന്നും വിളിക്കല്ലേ കേട്ടോ, വിളിക്കല്ലേ, തെറിയൊന്നും വിളിക്കല്ലേ.
വാ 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 വാ, കേറ് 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 കേറ്, എല്ലാരും കേറ്.
വൈഡിയസ് വൈഡിയസ്.
അയ്യേ അയ്യേ
വൈ
അവ ഇറങ്ങി.
അയ്യാടാ ഇവിടെ ചാടാ എന്റെ കയ്യാടി.
ഇല്ല, വെള്ളേനെ കളയല്ലേ, ആ വെള്ളേനെ കളയല്ലേ,
വെള്ളം പോയി, വെള്ളം പോയി, വെള്ളം പോയി, വെള്ളം പോയി.
വെള്ളമുണ്ട് വെള്ളമുണ്ട്.
കത്തിക്ക് അവനെ കത്തിക്ക്.
എടാ എടാ ഡെറ്റോളിട്ട് ഡെറ്റോളിട്ട് ഇവനല്ലോ.
എടാ വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. വെയിറ്റ് വെയിറ്റ്, വണ്ടി കേട്ടിട്ടോ ഒരു
ഏ നാർന്ന് നാർന്ന്.
ഡെറ്റോളിട്ട് കയറാലേ തീട്ടങ്ങള്, ഒരു വാറ് പോലും ജയിക്കാത്ത മൊണ്ണകള്.
ജമാൽ
എടാ ഒന്ന് ഇറങ്ങടാ, ഇത് അടിക്കാൻ പറ്റില്ലല്ലോ.
എടാ, ഇറങ്ങടാ.
ആ അല്ലാ അല്ലാ, ഞാൻ ഇറങ്ങാ ഇറങ്ങാ, വെയിറ്റ് ആക്ക്. ആ ഇവനെല്ലാം ഡിക്കിന്റെ ഉള്ളിൽ ഒരു ഷീറ്റ് നാട്ട് നാറ്റിക്കാനായിട്ട് കൊറേ എണ്ണം.
ആ കേറി കേറി, ഇനി ര- രണ്ടുപേരും കേറി.
എടാ എന്നെ കയറി എന്നെ കയറി അടിക്കാം, എന്നെ കയറി.
ആ എടാ നിന്റെ നിന്റെയൊക്കെ കൂട്ടത്തിലെ ഒരുത്തനേലും യാ, ആ, നീ പറഞ്ഞ കുറച്ച് മുന്നേ വിളിച്ച ആളില്ലേ, ആ ആളുണ്ടെങ്കി എക്സിറ്റ് അടിക്കാണ്ട് അവിടെ ഇരിക്കുക കേട്ടാ.
അന്നെ ആ ഓനിക്ക് പേടി. ആ
മാസമായിട്ട് തെറി
ആ വലിയ മാസായിട്ട് പറഞ്ഞ ആളല്ലേ, മാസ് പറഞ്ഞ ആ- അങ്ങനെ ഒരാളുണ്ടെങ്കി നീ അവിടെ ഇരി, അല്ലെങ്കിൽ ഇറങ്ങി പോക്കോ. നിന്റെ ഇപ്പൊ ഇറങ്ങി പോയല്ലേ.
പവർ വിചാരം.
ബ്രോ ബ്രോ പേരെന്താ ബ്രോ, പേരെന്താണ്? ഏ ഹലോ
ഹലോ
ഹലോ. ആ ബ്രോ പറഞ്ഞില്ലേ smooth star, smooth star.
Bro ഏത് ഗ്യാങ്ങിലാണുള്ളത്? ഏത് ഫാമിലിയാണ്?
ബ്രോ ഞാൻ ഒരു ഗ്യാങ്ങിലും ഇല്ല ബ്രോ.
ഇല്ല ഇല്ല, ഓക്കെ ഓക്കെ. മറ്റേ പേരെന്താണ് കൂടെ വന്നവന്റെ പേര്?
ആര് ബ്രോ?
കൂടെ കൂടെ ഒരു ബ്ലാക്ക്.
അറിയില്ല അറിയില്ല അറിയില്ല.
ഓ,
എനിക്ക് വഴി വെച്ച് കിട്ടിയ.
അയ്യോ
അയ്യോ.
അണ്ടാ വ- വഴി വഴി കിട്ടിയ ആളെ നിന്നെ നിന്നെ സം- നിന്നോട് സംസാരിച്ചെന്ന് പറഞ്ഞ് തെറി വിളിച്ചല്ലേ?
ബ്രോ നമ്മള് ഫ്രണ്ട്സ് ആയി കഴിഞ്ഞാ അങ്ങനെയാണ് ബ്രോ.
ഓ ഒറ്റ- വഴി കണ്ട വഴി കണ്ട ഫ്രണ്ട്ഷിപ്പ് അല്ലേ?
നല്ല അമ്പിയന്നെ ബ്രോ, നല്ല അമ്പിയന്നെ, വിശ്വസിച്ച്.
ജമാലോ.
ആ നീ ഏതായാലും കൈവക്കിക്ക്, നീ ഏതായാലും കൈവക്കിക്ക്.
ഒരു മിനിറ്റ് ബ്രോ, ഒരു മിനിറ്റ്.
Okay okay, wait.
ഇന്നലെ എന്റെ നെഞ്ചില.
ഹലോ, കേക്കാവോ?
മതി മതി, പൊക്ക് പൊക്ക്.
ഹലോ പോയ
ബ്രോ പൊക്കാൻ പറ്റുന്നില്ല, അമർത്തിട്ട് ആവുന്നില്ല.
ബ്രോ ഒന്ന് നമ്പർ ഷെയർ ചെയ്തേ ബ്രോ, എനിക്കൊന്ന് നമ്പർ ഷെയർ ചെയ്തേ.
എന്താ ബ്രോ, മൊബൈൽ നമ്പർ ആണോ?
അതെ അതെ അതെ.
ഒരു മിനിറ്റ്.
ഓക്കെ ഓക്കെ.
മച്ചാ നിങ്ങൾ ബഗ്ഗായിട്ട് ഒന്ന് എക്സ് അടിച്ചാട്ടെ, ബഗ്ഗായിട്ടാ ഉള്ളത്. ഹലോ മച്ചാ, നിങ്ങളെ കാണുന്നില്ല, ബ- ഒന്ന് എക്സ് അടിച്ചാട്ടെ, ബഗ്ഗായിട്ടാ ഉള്ളത്. ഹലോ
ബ്രോ എഴുപത്തെട്ട്.
ഹലോ ബ്രോ, ഒന്ന് എക്സ് അടിക്ക്, ബഗ്ഗായിട്ടാ ഉള്ളത്.
അല്ല ഷെയർ ചെയ്തോ, ഷെയർ ചെയ്തോ,
വേണ്ട,
ഷെയർ ചെയ്യും.
ഷെയർ ചെയ്തോ.
കിട്ടിയടാ.
ഇല്ല.
ഇതടാ പേര് മാറ്റുവാണോടാ?
ബ്രോയ്ക്ക് ഷെയർ ചെയ്യാൻ അറിയാവോ? ഇല്ലല്ല, അവന്റെ പേര് ഇത് തന്നെ.
ഷെയർ ചെയ്യാൻ അറിയോടാ?
സ്മൂത്ത് സ്റ്റാർ. ഇല്ല തോന്നുന്നു. ബ്രോ അറിയാവോ? ഹലോ ഹലോ ബ്രോ ബ്രോ
ബ്രോ, ആർക്കാ ഷെയർ ചെയ്യണ്ടേ? ആർക്കാ ഷെയർ ചെയ്യണ്ടേ?
ബോബോയ് ബോബോയ്
രണ്ട്
കേൾക്കുന്നുണ്ട്, അറിയാം അറിയാം അറിയാം.
ബോബോ
രണ്ടുപേർക്ക്.
ആർക്കേലും അയച്ചോ? നിനക്ക് ഇഷ്ടമുള്ളവർക്ക് അയച്ചോ.
ഓക്കെ, ഷെയർ ചെയ്തിട്ടുണ്ട്, ഷെയർ ചെയ്തിട്ടുണ്ട്.
Smooth star cancel. കൈ ബ്രോ, ഇനിയിപ്പോൾ കൈ പൊക്കിക്കോ. കീ ബൈൻഡൊക്കെ ശരിയാക്കിയിട്ടേ.
ബ്രോ പറ്റുന്നില്ല, കൈ പൊക്കാൻ പറ്റുന്നില്ല, അത് കാരണം.
ആ കീ അവിടെ അപ്പുറം പോയി കീ ബൈൻഡ് മാറ്റിയാൽ മതി.
എന്താ ബ്രോ?
എങ്ങനെയാണെന്ന് അറിയണ്ട, കൈ അങ്ങ് പൊക്കിക്കോ.
അതെ നമുക്കറിയണ്ട. പോയി കൈ കൈ നോക്കിക്കോ.
അല്ലെങ്കിൽ അല്ലെങ്കിൽ റീസ്പോൺ അടിപ്പിക്കും.
ഒരു മിനിറ്റ് ജസ്റ്റ് ഒന്ന് വെയിറ്റ്.
Okay okay.
അല്ലെങ്കിൽ റീസ്പോൺ കയ്യിലുള്ള സാധനം മൊത്തം പോവും. എന്ത് വേണോ ബ്രോയ്ക്ക് തീരുമാനിക്കാം.
ആ ആള് കേറിയിട്ടുണ്ടാട്ടാ, മറ്റവൻ അടിച്ചിട്ടവൻ,
എക്സ്
ആ
തെറി വിളിച്ചവൻ കേറിയിട്ടുണ്ട്, എവിടെയോ ഉണ്ട്.
ഏ എടാ എക്സ് ആണ് പൊക്കുന്നേ, അറിയോ?
ആള് ബി സി മിനിമൈസ് ആക്കിട്ടുള്ളൂ, ഒന്നും കേൾക്കുന്നില്ല.
അയ്യോ ആളിങ്ങനെ.
മറ്റവൻ വന്നിട്ടുണ്ട്.
ബ്രോ അറിയാം, ബ്രോ അറിയാം അറിയാം, എക്സ് തന്നെയാണ് അടിക്കുന്നത് ബ്രോ.
ബ്രോ ഒരു കാര്യം ചോദിച്ചോട്ടെ ബ്രോ, ഈ മറ്റവന്റെ മൊബൈൽ നമ്പർ ഉണ്ടാ പരിചയപ്പെട്ട അവന്റെ?
ഇല്ല ഇല്ല ഇല്ല, എന്റെ ഇല്ല, എന്റെ ഒന്നുമില്ല
എപ്പ എപ്പ നിങ്ങൾ എപ്പ തൊട്ടാണ് കണ്ട?
ബ്രോ. ഞങ്ങള് കുറച്ച് നേരത്തും വേണ്ട മെയിൻ ഗാരേജ് ചോദിച്ചിട്ട്.
ഓക്കെ ഓക്കെ.
ഓ അപ്പൊ അപ്പൊ അന്ന് ആ മെയിൻ ഗാരേജ് അഞ്ച് മിനിറ്റ് കണ്ടതിന്റെ പേരിലാണ് അവൻ നമ്മളെ തെറി വിളിച്ചതല്ലേ?
നീ സറണ്ടർ അടിച്ചാട്ടാ
ആര്
അവൻ മറ്റവൻ.
അവൻ
ബ്രോ? അത് ഞങ്ങള് തെറി വിളിച്ചല്ലോ, അത് എനിക്കറിയില്ല അവൻ തെറി വിളിക്കാനുള്ള റീസൺ എന്താന്ന്.
ഏ ആ അപ്പൊ അത് കുഴപ്പമില്ല ബ്രോ. അപ്പോൾ ബ്രോ പോയി ആ, ആശുപത്രിയിലൊക്കെ കയറിയിട്ട് വാ, അവൻ്റെ കാര്യം നമ്മൾ നോക്കിക്കോളാവേ.
ആ ബ്രോ,
ആ പറ പറ പറ.
പറ പറ.
അല്ല എന്തിനായിരുന്നു ഇടിച്ച്, എന്തിനായിരുന്നു അത് മനസ്സിലായില്ല. അത് ഞാൻ ചോദിച്ചു. വെറുതെ വന്നിട്ട് സ- ഇടിച്ചല്ലോ. ഞാൻ വെറുതെ പേടി വന്നപ്പോ വെറുതെ വന്ന് ഇടിച്ച, അതാണ് ഞാൻ ചോദിച്ചത്.
ഇടിക്കേ?
ആരിടിച്ചു ബ്രോ?
ആരിടിച്ച്
വെറുതെ വന്ന ഒരു
ആരിടിച്ചു? ഇടിച്ചില്ലല്ലോ
ആരിടിച്ച്
ആവശ്യമില്ലാണ്ട് എന്നെ ഇടിച്ച്, എന്നെ ഇടിച്ച്, എന്നെ ഇടിച്ച്, എന്നെ
ബ്രോ, ഇടിച്ചില്ലല്ലോ. അയ്യോ
ആര്
ഇടിച്ച്.
ഇടിച്ചില്ലല്ലോടാ. ഇല്ല ഇല്ല
ആരിടിച്ച്?
ഇതാ വ- രണ്ട് മൂന്ന് വട്ടമാണ് എന്നെ ഇടിച്ചത്.
ഇടിച്ചില്ല. ഇല്ല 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 തോന്നിയതായിരിക്കും ബ്രോ.
ആ
ഇല്ല ഇല്ല തോന്നിയതായിരിക്കും.
അല്ല ബ്രോ, ഇടിച്ച് ബ്രോ, അതാണ് ഞാൻ ചോദിച്ചത്.
ഇല്ല നമ്മൾ ഇടിച്ചില്ല ബ്രോ, നമ്മൾ ഇടിച്ചില്ല.
എന്തിനിപ്പോ വെറുതെ.
അയ്യോ നമ്മൾ ഇടിച്ചില്ല ബ്രോയ്ക്ക്. അത് വേറെ ആരോ ആയിരിക്കും.
ഓ ബ്രോയ്ക്ക് ഓർമ്മയുണ്ടല്ലോ, ബ്രോയ്ക്ക് ഭയങ്കര ഓർമ്മശക്തിയല്ലോ ബ്രോയെ.
വേറെ വേ- വേ- വേറെ ആരെ വേറെ ആരെങ്കിലും ആയിരിക്കും ബ്രോ, വേറെ ആരെങ്കിലും ആയിരിക്കും.
ഓക്കെ.
തോന്നിയതായിരിക്കുവേ.
എടാ എടാ സ- സ- സാക്കി മറ്റേ
ആ അവൻ്റെ ഇഷ്ടിക ആ അടക്ക അടക്കട എൻ്റെ
ഓക്കെ.
സിറ്റിയില് വന്ന് കേട്ടാ.
എൻ്റെ
BOBOY അവ അവിടെ തന്നെ മിക്കവാറും കാണും, ഇല്ലെങ്കിൽ മുതുക്ക് കാണും വെയിറ്റ്.
ആ ഇവനെ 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 ഇതടി, ഇവനെ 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 കത്തിക്ക്, ഇവനെ കത്തിക്ക്.
റീസ്പോൺ.
വെയിലോ മുതുക്ക് പോയിട്ടുണ്ടാവും.
ബ്രോയെ ഞാനൊരു മെസ്സ് അടിക്കാൻ നോക്കിയതാ ബ്രോയെ, വെടി വെച്ചപ്പോ തോക്കിയത് ബുള്ളറ്റ് പോയില്ല, ബുള്ളറ്റ് ഇല്ലായിരുന്നു.
മൂന്ന് രൂപ അയച്ചിരിക്കുന്നു. എന്തോ എന്റെ കൂടെ ജമാലു, ആ, പിന്നെ സാക്ക്, മുച്ചിരി.
നമ്മ നമ്മ ഉണ്ടായില്ല, BOBOY.
ആ ബെല്ലരി, ബെല്ലരിയിലുള്ള രണ്ടുപേര് ഇവിടെ ഗ്യാങ് ഹൗസിലെ ഫ്രണ്ടില്.
നാ പൊളിയണല്ലോ അണ്ണാ.
ഏ ഉണ്ട് ഉണ്ട് ഉണ്ട്.
നാ പൊളിയണല്ലോ അണ്ണാ.
അമ്മ പോയിട്ടാ.
എവിടെ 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 പോണേ?
വരും, ഇവിടെ
ഇപ്പൊ വരും, ഇപ്പൊ വരും, ഇപ്പൊ വരും, ഇപ്പൊ വരും.
ഇല്ല, അവ വരുന്നു, വരുന്നു. ആ, ഇപ്പം വരുന്നു.
പോലെ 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 പോലെ.
അല്ലാതെ പണിയെടുക്കാൻ
ചെറിയ പ്രശ്നമുണ്ട്, അതാണ് ഇപ്പാന്ന് ഓർമ്മ വന്ന്.
അല്ല.
എന്ത് പ്രശ്നം?
മോനെ.
എന്ത് പ്രശ്നം?
എടാ, നീ എന്തിനാണ് ഗ്യാങ്
ഗ- ഗഡിയേ.
ഇപ്പൊ കിട്ടും.
ഋഷിന് ഒരു രൂപ അയച്ച്
ചെറിയ പണിയിട്ട്
പോലൊന്നില്ല അവസാനത്തെ.
അതൊക്കെയല്ലേ പോണ, എന്തായാലും കിട്ടും ഇത്.
കൂടി ഇങ്ങനെ വള്ളി പിടിച്ച് നടന്നോളും.
ഞാൻ എടുത്തിട്ട്
ആ ഗുല വന്നിട്ടുണ്ട്. ഞാൻ ഇതിലില്ല കേട്ടോ ഗുലാനെ, ഇവര് മൂന്ന് പേര്.
ദേ ജമാലു, ഹലോ.
അനങ്ങൂലേ ഇവൻ?
സാക്കരങ്ങിണ്ട് സാക്കേ, ഹലോ.
ജമാലു.
ഹലോ സാക്കേ.
ഹലോ. ഞാൻ ബോബോയിനൊപ്പം നിക്ക, നമ്മളെ തെറി വിളിച്ച്.
അത്ര മാത്രം ഉണ്ടാവുള്ളൂ?
ആ.
വേറൊന്നുമില്ല.
എന്റെ BOBOY അടിച്ചോ, മുട്ടിനെ കൊണ്ടടിച്ച് തലക്ക്.
BOBOY
മുട്ടിനെ കൊണ്ടടിച്ച് തലക്ക്.
ആര് തലക്കടിച്ച്?
ഓന്റെ തലക്ക്.
ഓന്റെ.
തെറി വിളിച്ചോന്റെ.
നിങ്ങളൊന്നും അവിടെ ഒന്നും ഇല്ലായിരുന്നു.
എടാ തെറി വിളിച്ചല്ല, അത് രണ്ടാമത് രണ്ടാമതാട്ടാ. മറ്റേനെ മറ്റേനെ അടിച്ചു തന്നെ.
മറ്റേ അടിച്ചു കൊല്ലാനായിട്ട് ഇവന്മാരും വന്ന്.
നമ്മ നമ്മ വണ്ടി ഉണ്ടായിനെ.
നിങ്ങൾ ചെന്നോന്നാണ് ഞാൻ ചോദിച്ചത്. നിങ്ങൾ ചെയ്തെന്ന് ഞാൻ പറഞ്ഞില്ല. ഞാൻ പറഞ്ഞോ? ഞാൻ ചെയ്തെന്ന് ഞാൻ പറഞ്ഞോ?
ഇല്ല ഇല്ല, അമ്മ വണ്ടിയിലുണ്ടായിനെ. വേറെ വണ്ടി
ആ നിങ്ങൾക്ക് അപ്പൊ ഇവിടെ ഗ്യാങ് സിറ്റിസൺ എന്നുള്ളതുണ്ടാ?
ആ നമ്മ വണ്ടിയിൽ ഇറങ്ങാണ്ടി.
അല്ല, ഇവിടെ ഗ്യാങ് സിറ്റിസൺ എന്നുള്ളതുണ്ടാ?
ഉണ്ട്, ഉണ്ട്. ഇല്ല ഇല്ല.
ഗുല- ഗുലാനെ ഒരു
അല്ല, എന്നിട്ടും നിങ്ങൾ എന്തിനാ അവന്റെ കൂടെ അമ്മാരുടെ കൂടെ വണ്ടി കയറി പോയത്? സിറ്റുവേഷൻ ആയെന്ന് അറിഞ്ഞിട്ട്.
സിറ്റുവേഷൻ പെട്ടെന്നായതാന്ന്.
ആ പെട്ടെന്നായി വണ്ടി ഇറങ്ങാക്കൂലേ? ഡോറ് തുറക്കാൻ അറിഞ്ഞൂടെ നിനക്ക്? ഇത്രയും ദിവസമായിട്ട് കളിച്ചിട്ട് നിനക്ക് വണ്ടി ഇറങ്ങാൻ അറിഞ്ഞൂടെ?
ആ.
ആ എന്തിറങ്ങാത്തെന്ത്? ഏ ജമാലു ഇല്ല, നിന്റെ അടുത്താണ് ചോദിക്കണെ, സാക്കിന്റെ അടുത്താണ് ചോദിക്കണേ, പറ.
സാഹചര്യം ഇങ്ങട് വന്നെടാ.
പറ പറ.
നിങ്ങളെല്ലാരും കൂടി ഒരുമിച്ചല്ലേ പോകുന്നുണ്ട്?
അതാ അതാ പറഞ്ഞേ.
സിറ്റുവേഷൻ.
ആ
ഞാൻ ഗുലാന്റെ അടുത്ത് പോയി പറഞ്ഞു.
ഗുലാനെ ഗുലാനെ, സംഭവം എന്താന്ന് വെച്ചാലേ ഗുലാനെ, നമ്മള് പീടിയില പീടിയിലോട്ടാണ് പോയത്.
എന്തൊരു സംഭവം? അല്ല, നിനക്ക് ഇറക്കി വിട്ടൂടെ ഇവന്മാരെ? അല്ല, നീ കൊണ്ടായിരുന്നു, നിനക്ക് ഇറക്കി വിട്ടൂടെ ഇവന്മാരെ? വേറെ എന്താണെന്ന് അറിഞ്ഞിട്ട് ഇവന്മാര് വേറെ ഗ്യാങ്ങിലുള്ള അല്ലേ?
ആ ആണ്.
അവന്മാരെ ടിക്കറ്റ്
ഗുലാനെ, നമ്മളില്ലേ, നമ്മള് ഒന്നിച്ചാണ് പീടി പീടിയിലാണ് പോയത് ആദ്യം. അപ്പോഴാണ് ഇവർ രണ്ടുപേര് വരുന്നത്. എന്നിട്ടാണ് സംസാരമായ. എന്നിട്ട് നമ്മൾ തിരിച്ചു പോകാൻ നിന്നപ്പോഴാണ് ഇവന്റെ അടുത്ത് സംസാരമായപ്പോ ഇവൻ ഡയറക്റ്റ് തെറി വിളിച്ചത്.
ആ.
അങ്ങനെയാണ് ആയത് സിറ്റുവേഷൻ.
അങ്ങനെ അങ്ങ് നിങ്ങളങ്ങ് അടിച്ച്.
ആ.
അങ്ങനെ അങ്ങ് നിങ്ങൾ അടിച്ച് കൊന്നു. അപ്പൊ പിന്നെ ഇനി എന്തിനാണ് ഇപ്പൊ വേണ്ട?
ഇനി അപ്പ- അപ്പൊ തന്നെ അവൻ ഇറങ്ങിപ്പോയി. അതായത് ഇപ്പൊ വില്ലൻ, നമ്മളിപ്പോ ഒരു കൂട്ടർ ഫ്രണ്ട്സ് ഇങ്ങനെ നിൽക്കുന്നു, അപ്പം ഇവൻ വന്ന് തെറി വിളിച്ചു, അപ്പൊ നമ്മൾ അടിച്ചിടൂലേ, അതുപോലെയാണ് സംഭവിച്ചത്. അല്ലാണ്ട്
അപ്പൊ നമ്മൾ അടിച്ചിടാൻ അത് നി- ആരെയാണ് തെറി വിളിച്ചത്?
നാ- മൊത്തത്തിൽ തെറി വിളിച്ച പോലെയാണ് അവൻ വിളിച്ചത്.
Always
ആ. അവൻ ഡയറക്റ്റ്, അതായത് ഒന്നും സംസാരിക്കാനൊന്നും നിന്നില്ല, അവൻ ആദ്യം തന്നെ തെറി വിളിച്ചു തുടങ്ങി.
സാധാരണ തെറി വിളിക്കാൻ എന്തരാണ് ചെയ്യുന്നത് ഇവിടെ നമ്മള്?
നമ്മള്
സാക്കേടേ സാക്കേ കേക്കാവോ?
ആക്കി എന്നോടാണ്.
ഇവിടെ വന്ന് എഫ് എഫ് കെ അടിച്ചിട്ട് മറ്റേ മിണ്ടായിരിക്കണ പരിപാടിയാണ് അടിച്ച് തിരിക്കും രണ്ടെണ്ണത്തിനെ, മനസ്സിലാ?
അല്ല, ഞാൻ അല്ല, ഇപ്പൊ വന്നതാണ്.
നിന്റെ അടുത്തൊക്കെ എത്ര വട്ടം പറയണം, എത്ര വട്ടം പറയണം ഞാൻ?
നമ്മ വണ്ടിയിൽ ഇരിക്കാതെ ഒപ്പരം പറഞ്ഞ് പെട്ടെന്ന് തെറി വിളിച്ചിട്ട് പോയവനെ.
ഞാൻ- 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 ഞാൻ ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് പറയുവാണ്, മനസ്സിലാ? നിങ്ങൾ ഇനി മറ്റേ യൂണിഫോം ഇട്ട ഇടുമ്പോ മാത്രമല്ല ഗ്യാങ്, മനസ്സിലാ?
ആ.
എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ ടി വി ഇതായിട്ട് വരുമ്പോ നിങ്ങൾ ഒരുമിച്ച് ടി വി ആയിട്ട് സിറ്റുവേഷൻ ആണ്,
വണ്ടി
അല്ലാതെ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ അലയൻസും പറയുന്നും പറഞ്ഞ് കുറെ എണ്ണം വരും, അറിയോ?
അറിയാ അറിയാ അറിയാ.
വന്നു കഴിഞ്ഞാൽ രണ്ട് ഗ്യാങ്ങും വെളിയിൽ ഇരിക്കേണ്ടി വരും ഏഴ് ദിവസം.
രണ്ടുപേരും ഇരിക്കേണ്ടി വരും, നിങ്ങൾ മാത്രമല്ല, നമ്മളെ രണ്ടുപേരും ഇരിക്കണം, മനസ്സിലായോ?
ഇനി ഞാൻ കാണല് നിങ്ങള് കൂടെ നിന്ന് എന്തോ
നിങ്ങള് കൂടെ നടന്നോ? ഒരു സിറ്റുവേഷൻ കണക്ക് വരുമ്പോ മാറണം, സ്പ്ലിറ്റ് ആവണോ അത്?
സിറ്റുവേഷൻ വരുവാണ്, നിങ്ങളെ വന്ന് ചൊറിയുവാണെങ്കിൽ ടി വിയിലുള്ള ടി വിയിലുള്ളവന്മാര് മാറിക്കോണം. സാവേജ, ഞാൻ ഇപ്പൊ നിന്റെ അടുത്ത് പറയണത്, രാത്രി ഇവനായിട്ട് സ്റ്റൈപ്പ് ആരൊക്കെ വന്നാലും നീ അവരുടെ അടുത്ത് പറഞ്ഞ് മനസ്സിലായിക്കോണം.
ആണ്, ആണ്. ഓക്കെ ഓക്കെ
ഇവ ബെല്ലാരി അടുത്താണ് വള്ളി വരണമെങ്കിൽ ബെ- നിങ്ങളെ മാറി കൊടുക്കണം അങ്ങ്. അതല്ല ടി വിയിലായിട്ട് വള്ളി വരണമെങ്കിൽ ബെല്ലാരി മാറി കൊടുക്കണം.
ഓക്കെ.
ഈ ഒരുമിച്ച് ഈ സിറ്റുവേഷനിൽ എന്തെങ്കിലും പോണം ഞാൻ കണ്ടു കഴിഞ്ഞാൽ
നിങ്ങൾ ഒരുമിച്ച് നടക്കുന്നുണ്ട്, അതാണ് ഒരു കുഴപ്പമില്ല. സിറ്റുവേഷൻ വരുമ്പം ആരെയും കൊടുത്തോണം അവിടെ. പിന്നെ ഒരുമിച്ച് ആരും ഉണ്ടായിരുന്നെന്നുള്ളതെന്ന് കേൾക്കരുത്.
ഗ്യാങ് എന്തെങ്കിലും വലിച്ചു തരാൻ വേണ്ടി മുട്ടി നിൽക്കണം, മനസ്സിലായോ? അപ്പൊ അവന്മാർക്ക് ഒരു റീസൺ നമ്മളായിട്ട് അങ്ങ് ഇട്ട് കൊടുക്കരുത്.
BOBOY ഓടി പോ.
പറഞ്ഞ മനസ്സിലായോ രണ്ടെണ്ണത്തിന്?
മനസ്സിലായി.
നിങ്ങൾ രണ്ടുപേരാണ് കൂടുതൽ ഇവന്മാരോട് നടക്കണത്, അതുകൊണ്ടാണ് വിളിച്ചിട്ട്
നിനക്ക് മനസ്സിലാവുന്നുണ്ട്, നിനക്ക് മനസ്സിലാ നിനക്ക് മനസ്സിലാവുന്നുണ്ട്. കുറച്ച് ദിവസമായിട്ട് സംസാരിക്കായിരിക്കും, മനസ്സിലാവുന്ന കേസ്. ആ, നിങ്ങൾ കൂടെ നടക്കുന്നുണ്ടോ ഒന്നിനോ ഒരു കുഴപ്പമില്ല. പക്ഷെ ഓരോന്ന് നിങ്ങൾ ചെയ്യുന്ന ഓരോന്നും നിങ്ങൾക്ക് മാത്രമല്ല മൊത്തത്തിലാണ് അഫക്ട് ചെയ്യുന്നതെന്ന് ആലോചിച്ചാൽ മാത്രം മതി.
അത്രേ ഉള്ളു, അത്രേ ഉള്ളു. വേ- വേറെ ആരും ടി വിയിൽ ആരും ഇനി വള്ളി പിടിക്കാന്ന് പറഞ്ഞാൽ നിന്റെ അടുത്ത് അങ്ങ് അങ്ങോട്ട് വന്ന് വണ്ടി കയറി കഴിഞ്ഞാ പോകേണ്ട ആവശ്യമൊന്നുമില്ല, മനസ്സിലായോ? നിനക്ക് എന്തിനാണ് ചെയ്യാനുള്ളത് നീ എവിടെ? എന്തിനു പുറത്ത്?
അല്ല, ഇവിടെ ഗ്യാങ് ഹൗസിന്റെ പുറത്തുനിന്ന്.
കേട്ടല്ലേ?
ആ കേട്ട് ഇവൻ ഇവരെ അഫ്കാതോനെ ഒന്ന് കേട്ട്
അനങ്ങിയല്ല. ആ
ആ.
ആടാ ഉല്ലാനിമ്മ പിള്ളേര് ചീത്ത പറയല്ലേടാ.
എന്തിനു പറയില്ലെന്ന് എന്തിനു പറയില്ലെന്ന്?
പിള്ളേരെ മാത്രമല്ല നിന്നെയാണ് പറഞ്ഞത്. നീ ഇതാക്കുന്ന പോയതിന്
BOBOY
പറ, പറ, പറ.
ഇട്ടൂടായിരുന്നു നിനക്ക്?
ഇല്ലേ എടാ, നമ്മള് ഒന്നിച്ച്
എല്ലാരും വിളിച്ചിട്ടുള്ള പരിപാടി വേണ്ട.
ഞാൻ വിളിച്ചതല്ല, ആര് വിളിച്ചേ?
എന്തിനാ ഒരു വള്ളി വരുവാണെങ്കിൽ ഇവരെ പോകാൻ പറയണം. നിനക്ക് പറഞ്ഞൂടെ ബോബോ? നിനക്ക് എന്ത് കാര്യം അറിഞ്ഞൂടെ?
എടാ, ശ്രദ്ധിച്ചില്ലടാ.
അല്ല, നീ കുറച്ചു മുമ്പേ ഇവ പി- പിള്ളേരുടെ അടുത്തൊക്കെ വന്ന് നീ അണ്ണാ അണ്ണാ എന്ന് വിളിക്കാൻ പറയണത് നിന്നെ. നിനക്ക് കാര്യം അറിഞ്ഞൂടെ?
ശ്രദ്ധിച്ചില്ല ശ്രദ്ധിച്ചില്ലടാ.
അല്ല, നിനക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും നിനക്ക് ബോധമില്ലേ BOBOY?
ശ്രദ്ധിച്ചില്ല. ഇല്ല സോറി, ശ്രദ്ധിച്ചില്ല ശ്രദ്ധിച്ചില്ലടാ.
അല്ല അല്ല, നിന്നെ വന്ന് അണ്ണാന്ന് വിളിക്കണം, എല്ലാം വിളിക്കണം. അപ്പൊ ഒരു സിറ്റുവേഷനിൽ എല്ലാരും നിന്ന് കഴിഞ്ഞാൽ അവർക്ക് പണി കിട്ടുമെന്ന് പറഞ്ഞാൽ നിനക്ക് പറഞ്ഞുവിടാൻ പറ്റൂലേ? ഞാൻ ചോദിക്കണതാണ്.
അയ്യോ ശ്രദ്ധിച്ചില്ല അണ്ണാ, ഇനി അടുത്തോട്ട് ഞാൻ
ആ, കൊ- ആ, ഇനി ഇനി അടുത്തോട്ട് നീ ശ്രദ്ധിച്ചാ മതി, മനസ്സിലാ?
തവണ ശ്രദ്ധിച്ചില്ലല്ലോ. ഇനി അടുത്ത ഇതേ കണക്ക് പറയരുത് ശ്രദ്ധിച്ചില്ലെന്ന്. കേട്ടല്ലേ സാക്ക് ജമാലും കേട്ടല്ലേ?
ആ, ആ കേട്ട്.
ആ ഇനി കണ്ടാ പുറത്താണ്. വേറെ സംസാരം കൂടുതൽ ചിന്തയൊന്നും സംസാരമൊന്നുമില്ല, വർത്താനമൊന്നുമില്ല, അങ്ങ് പോവും.
ഇല്ല. ആ
ആ ആ ആ ഒരുമിച്ച് പെനറ്റാണോ സിറ്റുവേഷൻ വല്ല വരുമ്പോഴാണോ?
ഇത് മറ്റേ നോനും എഡ്ഗറും.
ലീഡർ ലീഡർ ആരാ? സോളല്ലേ? അവനൊന്ന് വിളിക്കണം കേട്ടോ, അവനെ വിളിക്കണം കേട്ടോ. ഇവിടെ രണ്ടുമാരെ കാര്യം ഒന്ന് പറയാനുണ്ട്. ഇത് ഞാൻ അന്ന് തന്നെ ഇതേപോലെ ഒന്ന് വാങ്ങി പോയി വാങ്ങി എന്തേലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പിണങ്ങി കളയും, ഇങ്ങനെയൊക്കെ പറയുന്നൊന്നും പറയാനും പറ്റില്ല.
ആ യുവ ഇവൻ ഇവരൊക്കെ അവനെ പിണങ്ങണ
ചങ്ക് പൊളിയനല്ലോ അണ്ണാ.
അണ്ണാ അണ്ണാ അവിടെ വില്ലി വന്നിക്കുന്നുണ്ട്, വില്ലി.
അണ്ണാ, ഞാൻ എന്ത് ചെയ്തണ്ണാ? ഞാൻ അവന്മാരെ കൊണ്ട് പോയൊന്നും അല്ലല്ലോ അണ്ണാ. ഇത് ചീത്തയൊക്കെ ഞാൻ എന്തിനു കേട്ടണ്ണാ?
ഞാൻ ചത്ത.
ബോബോയ് ഗ്രൈൻഡ് ചെയ്തോടാ ബോബോയ്.
പുസ്തകെ, പുസ്തക, ഈ പുസ്തക എല്ലാത്തിനും കാരണം നീ എന്തിനാ അവരെ വിളിച്ചോണ്ട് വന്നേ?
ഇങ്ങനെയൊക്കെ നടന്നു
നമ്മള് കൂടെ ആയിരുന്നല്ലോ അവര്.
ഇതാരുടെ കൂടെ? ദേ, ദേ, ദേഷ്യം പിടിപ്പിക്കല്ലേ?
ഞാൻ വ- എന്ത് നമ്മളെ കൂടെ ആയിരുന്നു ബോബോയ്, നമ്മള് കൂടെ ആയിരുന്നു അവര്.
നീ- നീ ആരുടെ
നീയൊക്കെ വള്ളി പിടിച്ച്
അപ്പോഴാണ് മറ്റേ വന്നത്.
നീ കാരണല്ലേ ചീത്ത മൊത്തം ഞാൻ
നടന്നോ പോയി ഗ്രൈൻഡ് ചെയ്തോടാ ബോബോയെ.
ഓ
ഇവിടെ വള്ളി പിടിച്ചോളൂ.
ആ വില്ലു എന്റെ വായിരിക്കണ കേക്കുവേ, ദേഷ്യം പിടിച്ചിരിക്കുകയാണ് ഞാൻ.
ഗ്രൈൻഡ് ചെയ്തൂടായിരുന്ന ഈ ടൈം ഉണ്ടെങ്കിൽ ഗ്രൈൻഡ് ചെയ്ത് അഞ്ച് പൈസയെങ്കിലും ഉണ്ടാക്കാൻ നോക്ക്.
ഉം. ഇനി ഇനി നീ എന്തേലും പിടിച്ചോണ്ട് വരുമ്പോ ഞാനിവിടെ ഇരുന്ന് grind ചെയ്തോണ്ടിരിക്കും.
ഇല്ലില്ല, ഞാൻ പിടിക്കാറില്ലേ, എനിക്കിത് കേട്ട് ശീലമായതുകൊണ്ടാ ഞാൻ നിർത്തി.
എന്താടാ ഇതൊക്കെ അങ്ങനെ സ്നേഹം കൊണ്ട് പറയണ ചീത്തയാ.
സമാധാനത്തിന്റെ പാതയോടെ.
ആരും ഇതൊക്കെ
സിറ്റുവേഷൻ വരുമ്പോ മാറിയിരിക്കുക, അതിന്റെ ഇടയിൽ പോയി കയറായിരിക്കും. അല്ലാണ്ട് ഒരുമിച്ച് കടന്നിട്ട് ഇനി ബാക്കിയുള്ളവന്മാര് മറ്റേ നമ്മൾ അലയൻസ് ഒന്നും പറഞ്ഞ അല്ലേലേ കംപ്ലൈന്റ് കൊടുക്കാൻ അവരത്തന്മാരുണ്ട്.
BOBOY BOBOY
ആ പറയണ പറ.
എന്തെങ്കിലും കൂടി കിട്ടിയാൽ മതി.
ബെല്ലാരിയെ പറഞ്ഞെന്നും പറഞ്ഞ് നീ ചോദിക്കാൻ പോണ്ട ആവശ്യമില്ല കേട്ടോ.
ഇല്ലില്ല, ബെല്ലാരിനെ അല്ല പറഞ്ഞേ.
അവർ അവർ അവർക്ക് പിള്ളേരുണ്ട് ചോദിക്കാൻ വേണ്ടിയിട്ട്.
അല്ല, ബെല്ലാരിനെ അല്ല പറഞ്ഞേ, നമ്മളെ പറഞ്ഞേനാ നമ്മള് പോയേ.
ആ. അല്ല, എന്തിനാ നാളെ ഇന്നത്തെ കാര്യമല്ല ഞാൻ പറഞ്ഞത്.
അല്ല, ഞാൻ ഇന്ന് മാത്രമേ ഇവരുടെ കൂടെ കൂടിയുള്ളൂ, ഞാൻ വേറെ ഒരു ദിവസം കൂടിയില്ല.
പൊതുവെ പറഞ്ഞ നാളെ ആ അതന്നെ പറഞ്ഞേ, ഞാൻ മൊത്ത- മൊത്തത്തിൽ പറഞ്ഞാണ്. അവരെ പറഞ്ഞത് ചോദിക്കാൻ പോണ്ട, അവർക്കറിയാം ചോദിക്കാൻ പോകാനൊക്കെ.
എന്താണിത്, എല്ലാത്തിനും എന്റെ നെഞ്ചത്തോട്ടാണല്ല.
വാ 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 വാ, ഓക്കെ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഓക്കെ, ശരി, ബൈ.
ഇതിപ്പോ എന്ത് പറഞ്ഞാലും എനിക്കിട്ടാണല്ലോ ഇത്. ഇതെന്താണ് ഇത്?
നീ വാ.
ആ ഇവിടെ ഇവിടെ ഇച്ചിരി സീനാണ്, ഇച്ചിരി സ്ട്രിക്റ്റ് ആണ്. ഇനി പഴയ പോലെ നിന്റെ തോന്നിയ നടക്കൂല.
ഞാനിവിടെ എന്ത് ചെയ്ത് ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് എല്ലാരും ഉണ്ട് എനിക്കിട്ട് കേറുന്ന എന്താണ്ണാ?
നീ അല്ലേ ഇവിടെ ഉണ്ടായിരുന്ന ടി വി അല്ലേ?
ഓ അണ്ണാ.
നീയൊക്കെയല്ലേ വള്ളി, നീ നീയാണ് കള്ളൻ.
അണ്ണാ, ഈ എന്റെ കൂടെ അല്ലായിരുന്നണ്ണാ, ഈ പുസ്സേജ് കൊണ്ടു കിടന്നേന്ന്, പുസ്സേജിന്റെ കൂടെ വന്നയാ.
കൂട്ടത്തിലെ കള്ളൻ നീ. പക്ഷെ പ്രശ്നം എന്താണെന്ന് അറിയാമോ?
ആ
വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നിനക്കായിരുന്നു വള്ളി പിടിക്കാൻ ആവേശം, മനസ്സിലായി?
ഇല്ല, ഇല്ല, ഇല്ല,
അവന്മാരെ പോയി ഇനി അടിച്ചവന്മാരെ ഇനി വീണ്ടും പോയി എനിക്ക് സംസാരിക്കണമെന്ന് പറഞ്ഞ നീയാണ്.
അത് തെറി
അപ്പൊ പിന്നെ അത് നിനക്കല്ലേ കിട്ടുള്ളൂ, മനസ്സിലായില്ലേ? അതുകൊണ്ടാണ്
സോറി അണ്ണാ, കുഴപ്പമില്ല കുഴപ്പമില്ല.
വാ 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 വാ.
പക്ഷെ അണ്ണൻ എന്നെ വഴക്ക് പറഞ്ഞപ്പോ അണ്ണൻ കുഴപ്പമില്ല പോട്ടെ എന്നൊരു വാക്ക് പോലും പറഞ്ഞില്ലല്ലോ അണ്ണാ.
ഇല്ല ഇല്ല, അത് പറയില്ല, അത് പറയില്ല. വഴക്ക് പറയേണ്ടടുത്ത് വഴക്ക് തന്നെ പറയണല്ലോ, പോട്ടെ പറയേണ്ട ആവശ്യത്തിനാണ്. വാ, വാ,
അണ്ണൻ ഇന്നേ വരെ എന്നെ വഴക്ക് പറഞ്ഞിട്ടില്ലല്ലോ അണ്ണാ. എന്നിട്ട് അണ്ണന്റെ മുന്നിൽ വെച്ച് എന്നെ വഴ- അണ്ണന്റെ-
നീയൊക്കെ പണ്ട് എടാ എടാ, പണ്ട് നിനക്കൊക്കെ ഗ്യാങ് ഫണ്ട് ഇല്ലായിരുന്നപ്പോഴത്തേക്ക് ഞാൻ എന്റെ എന്നുള്ള ഗ്യാങ് ഫണ്ട് ചെയ്തല്ലടാ നിനക്കൊക്കെ തരുന്നത്. ഇപ്പൊ എനിക്ക് ഗ്യാങ് ഫണ്ട് ഷോർട്ടേജ് ഉള്ള സമയത്ത് എനിക്ക് ഇച്ചിരി ഗ്യാങ് ഫണ്ട് ഗ്രൈൻഡ് ചെയ്ത് തരണമെന്നുള്ള തോന്നലായിരുന്നു.
അണ്ണന്റെ മുന്നിൽ വെച്ച് അണ്ണന്റെ മുന്നിൽ വെച്ച് എന്നെ വഴക്ക് പറഞ്ഞപ്പോ
ഞാൻ ഞാൻ ചാ പറയുന്നതിന് ഉത്തരം നീ പറഞ്ഞ.
അല്ല, ഇതാ തരാ അണ്ണാ, ഞാൻ പൈസ ഉണ്ടാക്കി തരാ അണ്ണന്.
അത് ഇവന്മാരെടുത്ത് പോണത്.
അണ്ണാ അണ്ണന്റെ മുന്നിൽ വെച്ചിട്ട് എന്നെ വഴക്ക് പറഞ്ഞിട്ട് അണ്ണനൊന്നും പറഞ്ഞില്ലല്ലോ.
ഏ മുന്നേ വെച്ച് പറഞ്ഞത് രാനല്ലേ, വേറെ ആരും ഇല്ലല്ലേ, വേറെ ഗ്യാങ്ങിലുള്ളവരല്ലേ.
ഹെഡ് ബ്രോക്കായില്ല.
ആ, കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. ഇച്ചിരി കുറച്ച് സമയത്തൊക്കെ ബ്രോക്ക് ആവണം എല്ലാവരുടെ സമയത്ത് നമ്മള്
അണ്ണ പോട്ടെ കുഴപ്പമില്ലാന്ന് പറഞ്ഞില്ലല്ലോ അണ്ണാ.